ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടില് സെറ്റായി. ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെഡ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ.
അതെ.
അപ്പം ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ ബെഡല്ല, അല്ല കട്ടിൽ സെറ്റപ്പ് ആക്കിയിട്ട് സംഭവങ്ങൾ ചെയ്തു.
കട്ടിൽ സെറ്റ് ചെയ്തു.
അപ്പോൾ ഗിരീഷേട്ടൻ ഇപ്പോൾ രാവിലെ വിളിച്ചായിരുന്നു.
ഇനി നമുക്ക് ബെഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ.
ഇന്നിപ്പോൾ ഇത് കണ്ടോ, ഞങ്ങൾ ബോട്ടിനൊക്കെ പോയി എല്ലാം സെറ്റപ്പായി.
എൻ്റെ ഈ കയ്യിലല്ല, അപ്പുറത്തെ കയ്യിലാട്ടോ. അതെ, ഞങ്ങൾ ഓട്ടൊക്കെ ചെയ്ത് വന്നേക്കാണ്.
അതെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ഗിരീഷേട്ടൻ്റെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഒന്ന് വന്നിട്ട് ഞങ്ങൾ പോയി. അപ്പോൾ ഗിരീഷേട്ടൻ എന്തോ തിരക്കായിരുന്നു. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഗിരീഷേട്ടൻ എല്ലാം സെറ്റാക്കി വെച്ചു കേട്ടോ.
തീർന്ന് പണിയെല്ലാം തീർത്ത് വെച്ച്
പണിയൊക്കെ തീർത്ത് വെച്ച് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല.
ദേ അവിടെ നിൽക്കുന്നു ഗിരീഷ് ചേട്ടൻ, എല്ലാവരും ചിരിച്ചോണ്ട് നിൽക്കുക.
ഇത് കണ്ടോ, ഗിരീഷേട്ടൻ ആ പണി പെട്ടെന്ന് തീർക്കാനാണ് നോക്കിയത്. നമ്മുടെ വീഡിയോൻ്റെ കാര്യം ഗിരീഷേട്ടൻ മറന്നുപോയി.
അതെ,
അപ്പോൾ ഇതൊക്കെ ഇനി ബോക്സുകൾ ഇങ്ങനെ എടുത്ത് വെക്കാം. ഇത് നമ്മുടെ ബേക്കിലെ സെറ്റാണ് കേട്ടോ. ആ സെറ്റ് അടിച്ചു വെച്ചിരിക്കുന്ന സെറ്റാണേ.
അല്ല ഇനി നമുക്ക് അങ്ങോട്ട് കയറ്റി വെച്ചേക്കാം.
ഓക്കെ, ആ അതിൻ്റെ ഉള്ളിലുള്ള ബോക്സുകളൊക്കെ ഇങ്ങനെ ഊരിയില്ലേ?
ആ അവിടെ ഇരിപ്പുണ്ട്.
ആ, അതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ഇതെങ്ങനെ നമുക്ക് 3 പീസ് ആൻസി വരുന്നത്. ഇത് കണ്ടോ, നമുക്ക് ആവശ്യം വരുമ്പോ അതങ്ങ് എടുത്ത് മാറ്റിയിട്ട് ആ അത്രേ ഉള്ളൂ.
ആ, ഇവിടെ 2 പീസ് ഉണ്ട് അല്ലേ? എടുത്ത് മാറ്റാൻ പറ്റും. ഓക്കെ, ഇത് ഞങ്ങളുടെ ബെഡ്.
ചാടി പോകുന്നുള്ള
ഇന്ന് ഞങ്ങളുടെ കൂടെ വേറൊരാളുണ്ട് കേട്ടോ. എൻ്റെ പുറകാലെ തന്നെ നടക്കുകയാണേ. ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറകാലെ വന്നു ഇപ്പോൾ. അപ്പോൾ ബാക്കി നമുക്ക് കുറച്ച് സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആശാത്തീൻ്റെ കണ്ണാ സ്പോഞ്ചിലാണ് അല്ലേ?
ആൻസി അത് നമുക്കേ ആൻസി ഇതങ്ങ് കയറ്റി വെച്ചാലോ?
എന്ത്? ആ ആ ആ ഞാൻ പിടിക്കണോ?
ആൻസിയോ? ആ നീ ഫോണ് പിടിക്കേ.
വേണ്ട,
വെയിറ്റ് ഇല്ല, ഇതൊരു വെയിറ്റ് ഇല്ല ആൻസി.
വെയിറ്റില്ല അല്ലേ? ആ പക്ഷെ മറ്റേ സാധനം അങ്ങോട്ട് കയറി കഴിയുമ്പോൾ നല്ല വെയിറ്റ് ആവും.
ഏതാ
മറ്റേ ഇതിൻ്റെ ഉള്ളിലുള്ള പീസും കൂടി. യെസ്, അങ്ങനെ.
ഇതിന്റെ അറ്റവേ ഇത് വെച്ച് തന്നെ ചെയ്ത ഈ ഇത് തന്നെ ഉണ്ട്.
ആ ആ ഇങ്ങനെ വെച്ചല്ലേ, അപ്പോൾ ഒരേയില്ല, കുഴപ്പമില്ല.
ആ ഇതുള്ളതുകൊണ്ട് ഇനിയിപ്പോ ഇവിടെ ഉരഞ്ഞാലും കുഴപ്പമൊന്നും പറ്റുമെന്ന് ഓർത്ത് പേടിക്കാനില്ല.
ഞങ്ങൾ ചേട്ടൻ്റെ മെയിൻ ടെൻഷൻ ഇവിടേക്ക് ഒരയോ എന്നതായിരുന്നു, പക്ഷെ ഒരയില്ല.
അത് പിന്നെ ടെൻഷൻ അടിക്കാതെ പുതിയ വണ്ടിയല്ലേ അല്ലേ?
ആ അതെ, പുതിയ വണ്ടിയല്ലേ? പഴയ വണ്ടിയാണെങ്കിൽ നമുക്ക് എന്തും കാട്ടാന്നല്ലേ.
നമ്മൾ തുടച്ച് വെക്കുന്നത് മാത്രമേ ഉള്ളൂ കുറ്റം. അതെ,
ഇനി നമ്മൾ തുടച്ച് വൃത്തിയാക്കി കൊണ്ട് നടക്കുക എന്നുള്ളതാണ് വേറൊരു കടമ.
ഇനി മെയിൻ പരിപാടി നമുക്കത് ഇതും കൂടെ കിട്ടി.
ഇനി അടുത്ത ബോക്സ് കേട്ടോ, വലിയ ബോക്സ്.
ഇതില് ഓട്ടോ
എന്താണ് വേണ്ടത്? എന്താണ്? എന്ത്? അത് പോയി എടുത്ത ഒരു കുഞ്ഞു പീസ് എടുക്കാവുള്ളേ. ഓക്കെ, അമ്മ നോക്കട്ടെ ഇവരെന്താ ചെയ്യണേ നോക്കട്ടെ. ഞങ്ങൾക്ക് ഒരു കുഞ്ഞു പീസിന് വേണ്ടി ഞങ്ങളിവിടെ കിടന്ന് കെഞ്ചാണേ. വലിയ പീസ് കിട്ടിയില്ലേ?
ഒരടി
ആ, അമ്മേനെ അടിക്കാനുള്ള വടിയാണല്ലേ. അത് പൊക്കാനുള്ള ആരോഗ്യം ഉണ്ടോ? ഉണ്ട് ഉണ്ടല്ലേ. കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും വീഡിയോയിൽ കുഞ്ഞാറ്റനെ കാണുന്ന എല്ലാവരും.
കാണിക്കുന്നത്. അതെ അതെ അതെ.
അപ്പോൾ ചേട്ടായി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കുറ്റി എടുക്കണമായിരുന്നു, അതെടുക്കാൻ ഞങ്ങൾ മറന്നുപോയി. അപ്പോൾ അതെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ.
സ്റ്റൗ കൊടുത്തോട്ടോ.
സ്റ്റൗവും വേണം.
അതിന്റെ ഒരു സൈഡല്ലേ ആ
അപ്പോൾ സ്റ്റൗവും വേണം കുറ്റിയും വേണം, അത് രണ്ടും എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
അമ്മ മാന്തി ആകെ മാന്തിട്ടിരിക്കുന്നു.
എന്താടി
ഇതെന്താ പറയുക?
സ്പോഞ്ച്?
പോഞ്ചിന്റെ മോളിൽ
ഇത് നമ്മുടെ ഡ്രോയാണ് കേട്ടോ. ഡ്രോയുടെ വലിക്കുന്ന ഭാഗത്തുള്ള അവിടെയും കൂടി കുറച്ച് റെക്സിൻ ഒട്ടിക്കുകയാണ് കേട്ടോ. ഒരു വൃത്തി കിട്ടും, അതിന് വേണ്ടി ഇവിടെയും കൂടി റെക്സിൻ ഒട്ടിക്കുകയാണേ.
ഇതാണ് കുറ്റി.
ദേ അവിടെയും റെക്സിൻ ഒട്ടിക്കുന്നുണ്ട്. കുറ്റി എടുത്തിട്ട് വന്നു അല്ലേ?
കുറ്റി കൊണ്ടുവന്നു, സ്റ്റൗ കിട്ടിയില്ല.
സ്റ്റൗ കിട്ടിയില്ല.
എവിടെ വെച്ചേക്കുന്നതെന്ന് ഇനി ആൻസി തന്നെ വന്ന് തപ്പണം.
ഞാനല്ല വെച്ചത്, ചേട്ടൻ തന്നെയാണ് വെച്ചിരിക്കുന്നത്.
ഞാനോ?
ആ, ഞാൻ സ്റ്റൗവും കുറ്റിയൊന്നും എടുക്കാൻ വന്നിട്ടില്ല.
ആണോ?
പിന്നെ ഇത് ഈ പീസിലും റെക്സിൻ ഒട്ടിക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മൾ 3 പീസിൻ്റെയും ഈ സൈഡിൽ നമ്മൾ വലിക്കുന്ന പോർഷനിലാണ് ഈ റെക്സിൻ ഒട്ടിക്കുന്നത്.
ആ എന്തിനാടി?
ഇങ്ങ് വാ.
എന്തിനാ? അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പീസും കൂടി ഇങ്ങോട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഇനി ഓട്ടടൽ ചടങ്ങ് നാളെ നടത്താമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. കാരണം ലേറ്റുമായി, ഞങ്ങൾ വന്നിട്ട് ലേറ്റായിപ്പോയി. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഇടാനും ലേറ്റ് ആവില്ല, വീഡിയോയിൽ കാണാനൊരു സുഖം ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു നാളെ അങ്ങോട്ട് റെഡിയാക്കാമെന്ന്. അപ്പോൾ ഇത് വെച്ചിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. ഈ ബോക്സ് ഇപ്പോൾ 2-3 പ്രാവശ്യം നമ്മൾ വെച്ചല്ലേ ഇങ്ങനെ.
ആ അല്ല, എന്നാലും എന്താ പറയാ, ബോക്സിന്റെ പണിയെല്ലാം തീർന്നാ.
അതെ, ബോക്സിൻ്റെ പണി കഴിഞ്ഞു.
ആ വേറൊന്നും ചെയ്യാനില്ല ബോക്സിൽ.
ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
എവിടെ കൊച്ചെവിടെ വേണേലും ഇരുന്നോ.
കൊച്ചെവിടെ ഇരിക്കുന്നേ? സ്ഥലമുണ്ട്. എങ്ങനെയുണ്ട് ഇരിക്കാൻ? എങ്ങനെയുണ്ട്? സൂപ്പറാ? പഴയ പോലെയാണോ?
ആൻസി ഇതൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞു കേട്ടോ.
സൂപ്പറാ.
ആൻസി ഇവിടെ ഇതൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി അതിന് ജസ്റ്റ് നമുക്ക് കൊളുത്ത് പിടിപ്പിക്കാനേ ഉള്ളൂ.
ആ, ഇവിടെ എല്ലാ ബോക്സിൻ്റെയും ഉണ്ടോ, എല്ലാ ബോക്സും ഇതുപോലെ ഒട്ടിച്ചു വെച്ചു കേട്ടോ.
അമ്മ
ഈ ബോക്സിലും അങ്ങനെ ഒട്ടിച്ചു.
കൊഞ്ചും അമ്മ അമ്മ ഞാൻ രണ്ട് പോഞ്ചും അമ്മ ഞാനില്ല രണ്ട് പോഞ്ചും തേണ്ടി താഴെ കിടക്കുന്ന സാധനം എടുത്തില്ല.
ഇനി ഇതാണോ ഇങ്ങനെ എടുത്തിട്ട് വരാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഗിരീഷ് ചേട്ടൻ ഒരു പീസ് എടുത്തു, ചേട്ടായി ഒരു പീസ് എടുത്തു. ആ ആ ആ എടുക്കാവേ. ആ എടുക്കാം എടുക്കാം. ഇതേ ഒരു കഷ്ണം ഇവിടെ സെറ്റാക്കി കേട്ടോ.
ഇരിക്കരുത്.
ഇതേ ഇത് വശം മാറി കഴിഞ്ഞാൽ ഇതിൽ വീഴില്ല കേട്ടോ.
ആ ആ കറക്റ്റ് ഇടണം അല്ലേ?
ഓക്കെ,
ആ വശം തല തിരിഞ്ഞാൽ നടക്കൂല.
ഇതിനും അങ്ങനെയില്ലേ?
ഒരു പീസ് അങ്ങനെ വെച്ചു കേട്ടോ. ഇനി കുഞ്ഞാറ്റി ഇരിക്കുന്നതിന് ഇവിടെ ഒരു കുഞ്ഞു ഗ്യാപ്പും കൂടി ഉണ്ട്. 3 പീസായിട്ടാണ് ചെയ്തത്. ഇനി ഈ പീസും കൂടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബെഡ് റെഡിയാവും. അപ്പായുടെ കയ്യിലുണ്ട്, അപ്പ ഇപ്പം വെക്കും. ഇതേ
അപ്പൊ ഇവിടെ വെക്ക്. എന്റെ കുഞ്ഞു സൈഡ് ഇവിടെ വെക്കപ്പാ.
ആ ഇച്ചിരി കൂടി വന്നോ. ഇനി
ആ അത് വേണമെങ്കിൽ.
അമ്മ ഞാൻ ചെയ്യോ? അപ്പ പിടിച്ചു.
അങ്ങനെ ബെഡ് ചടങ്ങ് കഴിഞ്ഞല്ലേ?
ബ്രെഡ് ചടങ്ങ് കഴിഞ്ഞു.
ബെഡ് ചടങ്ങ് കഴിഞ്ഞു.
എന്താ പറയാ, ഇടുമ്പോ നല്ല നേരെ ഇട്ടില്ലെങ്കിൽ കേറാൻ പാടുള്ളൂ അല്ലേ?
കാലൊക്കെ കുറച്ച് നീക്കി വെച്ചോട്ടോ. ആ സെറ്റാവൂല അല്ലേ?
ഇവിടെ ഇച്ചിരി കുഞ്ഞരെ മാറി തിരട്ടെ.
എടി എടി കയ്യേ കയ്യേ കാലും കയ്യൊക്കെ നോക്കണേ.
അങ്ങനെ ബെഡ് സെറ്റായി. എങ്ങനെയുണ്ട് കുഞ്ഞാന്റെ ബെഡ്? കുഞ്ഞാലി സന്തോഷായി.
അതായതേ ഇനി ആർക്കെങ്കിലും വണ്ടിയിൽ ഇതേപോലെയൊക്കെ ചെയ്യണമെങ്കിലേ ഗിരീഷ് ചേട്ടനെ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ.
ആ അതെ ചേട്ടനെ, അതെ. ആ അതിനുള്ളിലെ സാമഗ്രികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
കൊച്ചിന്റെ
എന്റെ ഫോണും കൂടി എടുത്തോ.
അത് വേണം പഞ്ഞി.
ആ പഞ്ഞി തരാം, പഞ്ഞി തരാം.
പഞ്ഞി, ആ പഞ്ഞി തരാട്ടോ.
പഞ്ഞി തരാം. എന്നാ പിടിച്ചോ, ഇത് പിടിച്ചോ.
ഇത് ഞങ്ങളുടെ കിച്ചൺ സെറ്റാണ് കേട്ടോ.
കിച്ചണില് എന്റെ കയ്യിലുണ്ടല്ലോ കളിക്കണ കളി.
കിച്ചൺ സെറ്റ്.
നാളെ രാവിലെ മൊത്തത്തിൽ ഒന്നും കൂടി കാണിക്കാം നമുക്ക്.
ആ വരണം. അതെ, നാളെ ഒന്നും കൂടി വരണം.
അതെ.
പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റൗ ഇരിക്കുന്ന പീസ്. അപ്പോൾ ഇവിടെ അവിടെ ചെറിയതായിട്ടൊരു ഓട്ടയ്ക്ക് ഇടാനുണ്ട്. അപ്പോൾ അതിനൊക്കെ നാളെ വരണം എന്തായാലും.
അമ്മ അമ്മ, എന്റെ കയ്യിൽ കളിപ്പാട്ടുണ്ട് ഇതുപോലത്തെ.
എന്തമ്മാ? ആ കിച്ചൺ സെറ്റിൽ ഇടുന്നതാ.
വാ.
ഏതുപോലത്തെ?
കിച്ചൺ സെറ്റിൽ ഇടുന്ന സ്ഥലം കിച്ചൺ സെറ്റ് എന്നാണ് ഉദ്ദേശിച്ചത് കൊച്ച്.
ആ അത് ശരിയാ.
പിന്നെ അവിടെ ചെറിയൊരു പിടിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റായില്ലേ?
അതിൻ്റെ നേരെ ഒട്ടിക്കണം അല്ലേ?
എന്റെ പഞ്ച്, എന്റെ ചെരുപ്പം പോഞ്ചു,
ആ ഇവിടെയും കൂടി ചെറുതായിട്ട് ഒട്ടിക്കേണ്ടി വരും.
ആ
എന്റെ ചെരുപ്പം പോഞ്ചു.
എന്താ കുഞ്ഞാറ്റെ? അപ്പൊ നമ്മള് ഇന്നലെ രാത്രി ലേറ്റ് ആയതുകൊണ്ട് ചെയ്ത് നിർത്തിയിട്ട് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നു.
ലേറ്റ് ആയതുകൊണ്ട് മാത്രല്ല,
പിന്നെ എനിക്ക് പഞ്ഞിയും ഉണ്ടായിരുന്നു, പഞ്ഞി.
ആ
ആ പഞ്ഞിയും കിട്ടി കൊച്ചിന്.
അതെ, തണുപ്പായതുകൊണ്ട് അല്ലേ?
അതായത് മഞ്ഞ് വീഴുമ്പോഴേ ചില പശകൾ ഒട്ടിച്ച പാടാ,
ഇത് കണ്ടോ അമ്മയ്ക്ക്
ഒട്ടില്ല.
ഒട്ടി നിൽക്കാൻ പാടാ.
തണുക്കണേ, തണുക്കണില്ലേ?
ഒട്ടും പക്ഷേ പെട്ടെന്ന് പൊളിഞ്ഞു പോരും.
അപ്പൊ ഇവിടെ വയനാട്ടിലൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ ഇപ്പം. അപ്പൊ അതുകൊണ്ട് നമുക്ക് അകത്തുനിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണ് ചൂട് മനസ്സിലാവുള്ളൂ. അകത്തൊക്കെ ഇരിക്കുന്നെങ്കിൽ നല്ല തണുപ്പാണ്. രാവിലെ ഒന്നും ഇറങ്ങാൻ പറ്റാത്ത തണുപ്പാണ്. അപ്പം ഇതൊക്കെ പശയൊക്കെ ചില പശകളൊക്കെ ഒട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ അതെ തീർത്തണം,
ഇന്നത്തോടെ നമ്മുടെ ബെഡിന്റെ പരിപാടികൾ മൊത്തം തീരും. ഇനി നമ്മൾ ബെഡ് ഇതാണ് അതാണ് എന്ന് പറഞ്ഞ് ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കില്ല അല്ലേ?
വീഡിയോ ചെയ്യില്ലല്ലോ. അതെ, ഇനി ഞങ്ങളുടെ ബെഡ്റൂം ഇതാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യുള്ളൂ കേട്ടോ.
ചെയ്യുള്ളൂ.
നമുക്ക് അങ്ങോട്ട് പോവാം. ഞങ്ങൾ ഗിരീഷേട്ടൻ്റെ വീട്ടിലെത്തിട്ടോ. ഇതാ ഇവിടെ ഏകദേശം ഗിരീഷേട്ടൻ ഒട്ടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇതാണ് നമ്മൾ വെക്കുന്ന സ്റ്റൗ കേട്ടോ. ഒറ്റ ബർണർ വരുന്ന സ്റ്റൗ ആണേ.
വേറെ ഒന്നും കൂടി.
ഇനി നമുക്ക് നമ്മുടെ ഈ ബോക്സിനൊക്കെ ഓട്ട ഇടണം അല്ലേ?
ആ അപ്പൊ നമുക്ക് അതെല്ലാം ഇങ്ങോട്ട് ഇറക്കണം.
ഓ, അതിനുള്ളിലെല്ലാം ഇറക്കണം.
കാരണം ബോക്സ് ഇടുമ്പോൾ ഉള്ളിൽ പൊടിയായാലേ പിന്നെ നമുക്കത് മാറ്റാൻ ഭയങ്കര പാടായിരിക്കും.
ആ ഓക്കെ, നമ്മുടെ സ്റ്റൗവിനുള്ള ഓട്ട അല്ലേ?
കാണുന്നുണ്ടോ കുഞ്ഞാറ്റെ?
സ്റ്റൗവിനുള്ള ഓട്ടയാണ് കേട്ടോ ഇത്.
അപ്പൊ ആൻസി, ഇതാണ് നമ്മുടെ സ്റ്റൗവിന്റെ. നമുക്കതിലൊരു ഒന്ന് രണ്ട് ഓട്ടം വേറെ ഇടണോ? ആ വേണ്ടല്ലേ? ആ ഗ്യാസ് വെക്കുന്നിടത്തൊരു ഒന്ന് രണ്ട് ഓട്ടം കൂടുതലിട്ടില്ലെങ്കിലേ അപ്പൊ ലീക്കൊക്കെ വന്നു കഴിഞ്ഞാലേ പണി പോകണം.
ഓക്കെ.
വണ്ടിക്കകത്തല്ലേ അങ്ങ് ഇറക്കാം അല്ലേ?
ആ ആ ഇതിനാണ് ഓട്ട കൂടുതലെന്ന് പറഞ്ഞേ.
ആ കാരണം ഇതിൽ കുറ്റിയിരിക്കുന്നുണ്ടേ.
ഓക്കെ.
നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ജനാല തുറന്നിടണമെന്ന് പറയില്ലേ, അന്ന് പറഞ്ഞ പോലെ ഒരു ചെറിയൊരു ഇതിരുന്നാ നല്ലതാ.
ആ
രണ്ട് മൂന്നെണ്ണം.
ഓക്കെ.
നാൻസി, ഇതൊക്കെ നമ്മുടെ അവസാന മിനുക്ക് പണികളാണ്.
അതെ.
കൊളുത്ത് പിടിപ്പിക്കൽ, ചില ഓട്ടയിടൽ, അതൊക്കെ. ഇത് നമ്മുടെ ഡ്രോ വലിക്കാനുള്ള കൊളുത്തിടും കേട്ടോ. കറക്റ്റ് സെൻറ്ററിൽ ഇടണം.
ഈ സാധനം ഉള്ളതുകൊണ്ട് സുഖമല്ലേ? ഈ തിരിച്ച് ഇതേ ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് മറ്റേതിങ്ങനെ എത്ര കിടന്ന് തിരിക്കണം. ആൻസിക്കൊന്ന് തിരിച്ചു നോക്കാൻ തോന്നുന്നുണ്ടോ? അതെന്താ ഇത് നോട്ടം കണ്ടത്?
അറിയാത്തവർ കിച്ചണിൽ ഇവിടെ ഇരിക്കും.
ആ
വെറുതെ എന്തിനാ? വെറുതെ എന്തിനാ?
അതൊക്കെ ഉണ്ടാവും. ഇനി അതേപോലെ മൂന്നിനും പിടിപ്പിച്ചിട്ട് നമുക്ക് അതും കൂടി എടുത്തിട്ട് അതിലും കൂടി രണ്ട് ഓട്ടം ഇട്ട പണി തീർന്നു കേട്ടോ.
ഇത് സെറ്റ്. ഏ
സ്വർണത്തിന്റെ അംശേ.
അതെ, സ്വർണത്തിന് അംശമുള്ള പിടിയൊക്കെയാണ്.
അതെ, ഇപ്പത്തെ വില വെച്ചത് ലക്ഷങ്ങളുടെ സാധനമായി.
1 ലക്ഷം രൂപയാവാൻ പോവുക ഒരു പവന്.
അതെ.
അങ്ങനെ നമ്മുടെ ഈ ബോക്സ് നമ്മൾ ഇറക്കിട്ടോ. ഇതിലൊരു ഡ്രോ കയറ്റിയേ.
എന്തേ
അമ്പ വേണ്ട വേണ്ട, അങ്ങനത്തെ ഒരു റിസ്ക് എടുക്കണ്ടെന്നില്ലേ. ഇനി ഇതിൻ്റെയും കൂടെ ഒരു ഓട്ടം ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. അതിന് നമ്മൾ കുറച്ച് അധികം ഓട്ടങ്ങൾ ഇട്ടു, ഗ്യാസും കുറ്റി വെക്കുന്നല്ലേ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതിനെയും കൂടി ഓട്ടയിടൽ കഴിഞ്ഞാൽ ഓട്ടയിടൽ ചടങ്ങ് കഴിഞ്ഞു കേട്ടോ. ഇതിങ്ങനെ ആയി വരുന്ന കാണാൻ ഒരു രസമുണ്ട് അല്ലേ?
നൂലുകെട്ട് ചടങ്ങ്, നൂലുകെട്ട് ചടങ്ങെന്ന് പറയുന്ന പോലെ അല്ലേ?
ആ അങ്ങനെ നമ്മൾ അടുത്ത ഇതിനും കൂടെ ഓട്ട ഇട്ടു കേട്ടോ.
ഇതെല്ലാം നമുക്ക് ആൻസി വാക്യൂം ക്ലീനർ വെച്ചൊന്ന് വലിക്കണം അല്ലേ?
ആ ഓക്കെ,
അതാകുമ്പോ പിന്നെ പേടിക്കണ്ട. വിട്ടോ, വിടാനാ?
അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ശ്വാസം മുട്ടുമായിരിക്കും.
എടുക്കണം, അത് കഴിക്കണം.
എന്തിനാ? ആ അങ്ങോട്ട് വെക്കാൻ നേരത്തെ ഇത് അഴിച്ചിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ ബുദ്ധി.
വെക്കുന്നതാണ് നല്ലത്, വെയിറ്റ് കൂടുതലായിരിക്കും.
ആ അതെന്താ അറിയോ, വെയിറ്റിന്റെ എന്ന് പറഞ്ഞാൽ ആ മേളിൽ കൂടി പൊക്കിയിട്ട് താഴേക്ക് വെക്കണം, അതുകൊണ്ടാ.
ആ
ഇല്ലേ കുഴപ്പമില്ലായിരുന്നു.
അങ്ങനെ നമ്മുടെ കിച്ചൺ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കിച്ചണിൻ്റെ പണി ഏകദേശം നമ്മൾ തീർത്ത് എടുത്ത് വെച്ചേ. ഇച്ചിരി ടൈറ്റാണ്, വലിക്കാൻ കുഴപ്പമില്ല. ഇച്ചിരി ടൈറ്റ് ഉണ്ട്, കുഴപ്പമില്ല എന്ന് പറയായിരുന്നു.
അത് ടൈറ്റ് വേറൊന്നുമല്ല, അടിയിൽ നമ്മുടെ മാറ്റില്ലേ, മാറ്റൽ ഒരയുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ നമ്മുടെ കട്ടിൽ ഒരു അര ഇഞ്ച് പൊക്കണം നിലത്തുനിന്ന്.
ഓ ആ
ഇത് അങ്ങനെ പൊക്കി കഴിഞ്ഞാൽ പിന്നെ ആ നിലത്ത് ഒരയൂല.
വരില്ല.
ഇതിങ്ങനെ ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കുന്ന മാറ്റല്ലേ.
ആ എല്ലാ മാറ്റുകളും അങ്ങനത്തെ ആയതുകൊണ്ട്.
ഇത് കണ്ടില്ലേ ഇവിടെയൊക്കെ പൊന്തി, ഇതിലൊക്കെ ഒരഞ്ഞു കഴിഞ്ഞാൽ അത് ടൈറ്റ് ആവും ഭയങ്കരമായിട്ട്.
ആ അപ്പോൾ നമുക്ക്
ഇല്ലേ നമ്മൾ ചോറ് വെക്കാൻ കഷ്ടപ്പെടും.
യെസ്, അങ്ങനെ നമ്മുടെ ബെഡിൻ്റെയും കട്ടിലിൻ്റെയും എല്ലാ പണികളും കഴിഞ്ഞു അല്ലേ? ഇതെന്തിനാ എടുക്കുന്നേ?
ഇത് നമുക്ക് ആ ഗ്യാസ് കുറ്റി കൊണ്ടുപോണ്ടേ,
ആ കൊച്ചിൻ്റെ തലയിലേക്ക് എടുത്തോക്കല്ലേ?
ഗ്യാസ് കുറ്റിയേ കൊണ്ടുപോണ്ടേ.
ആ
എന്നെ താഴെ
ആ എൻ്റെ തലയിൽ വീണേനെ ഇപ്പൊ.
ഇതങ്ങനെ കയറുമോ?
കിടക്കണില്ലേ, അതങ്ങോട്ട് താഴെ.
ഓക്കെ
വലിയ ഉള്ളിടാം, വീട് വരല്ലേ ഉള്ളൂ, സീനില്ല.
ഓക്കെ. ജയ എങ്ങനെയുണ്ട് ചെയ്യാ കട്ടില്?
കട്ടിലെങ്ങനെയുണ്ട് കുഞ്ഞാ?
കട്ടിൽ എങ്ങനെയുണ്ട്?
കൊച്ചിനിപ്പോ അതിന് ഫ്രണ്ടിലിരിക്കണമെന്നില്ല, എപ്പോഴും കട്ടിലേ കിടന്നാൽ മതി.
ബൈക്കിൽ തന്നെ കിടന്നാൽ മതി. അത് പൊതുവേ ഇങ്ങനെ തന്നെയായിരുന്നു നമ്മളെ ആദ്യത്തെ യാത്ര പോകുമ്പോഴും.
ആ വെക്കാം വെക്കാം വെക്കാം.
വെക്കാം, അതിനുള്ളിൽ സാധനങ്ങൾ വെക്കാനുണ്ട് അങ്ങോട്ട് വെച്ചിട്ട്.
ആ നമ്മുടെ കുഞ്ഞാറ്റ ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ.
അങ്ങനെ ഞങ്ങളുടെ പരിപാടികളെല്ലാം തീർത്ത് ഞങ്ങൾ പോവുകയാണ്. എന്നാ ശരി, ഓക്കെ. അപ്പോ നമ്മുടെ ബെഡ് പരിപാടികൾ ഏകദേശം 95% അല്ല 100% തീർന്നു അല്ലേ?
കഴിഞ്ഞു. ഇനി ഉള്ളിൽ സാധനങ്ങളങ്ങ് നിറച്ചാൽ
ഈ സാധനങ്ങൾ നിറയ്ക്കുക എന്നുള്ളതാണ് അടുത്ത കടമ.
ആ ഗ്ലാസ്സിൽ കാണിക്കണ്ടായിരുന്നു, ഗ്ലാസ് പക്ക അലമ്പാ.
ഭയങ്കര അലമ്പാ അല്ലേ?
അപ്പൊ അങ്ങനെ ഞങ്ങൾ നമ്മുടെ ബെഡ്റൂമിന്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. അപ്പോൾ നമുക്കിനി അടുത്തത് നമ്മുടെ സാധനങ്ങളെല്ലാം മേടിച്ച് നിറച്ചാൽ നമുക്ക് ഉടനെ തന്നെ നമ്മുടെ യാത്ര തുടങ്ങാവുന്നതാണ് അല്ലേ ആൻസി?
അതെ.
അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഗിരീഷ് ചേട്ടനാണ് നമുക്ക് ബെഡും കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത്. അപ്പോൾ ഉള്ളെല്ലാം സെറ്റപ്പായി. അപ്പോൾ നമ്മുടെ യാത്രയുടെ ഫസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത് പൂർത്തിയായിരിക്കുകയാണ്. ഇനി അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ യാത്ര പോകാന്നുള്ളതാണ് അടുത്ത ഘട്ടം അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനിയും പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും.
ഇനി പുതിയ വീഡിയോയും പുതിയ വിശേഷങ്ങളും ബൈ.
അതുവരെ.